മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ അഞ്ചുടിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നിർണായക സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. അബോധാവസ്ഥയിൽ റോഡിൽ കിടന്ന യുവാവിന്റെ ദേഹത്തു കൂടി വാഹനം കയറിയിറങ്ങുകയായിരുന്നു. മരണം ആന്തരിക അവയവങ്ങൾക്കേറ്റ പരിക്ക് മൂലമാണെന്ന് മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ചതായി പോലീസ് പറഞ്ഞു.
ബുധനാഴ്ച ഉച്ചയോടെയാണ് താനൂർ അഞ്ചുടി സ്വദേശി നൌഫലിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് പഞ്ചാരമൂലയിൽ വെച്ച് നൌഫലിനെ അവശ നിലയിൽ കണ്ടെത്തിയിരുന്നു. നൌഫലിന്റെ ദേഹത്ത് മുറിവുകളുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. അന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു.
ഞങ്ങൾ ഇവന് മത്സ്യത്തൊഴിലാളിയാണ് നൗഫൽ. കടലിൽ പണിക്ക് പോയി വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയാൽ പഞ്ചാരമൂല എന്ന് പറയുന്ന സ്ഥലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഈ സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഇത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് പിടുത്തം കിട്ടിയില്ല. അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ.
എങ്ങനെയാണ് ഇതിപ്പോൾ സംഭവം അറിഞ്ഞത്? കാര്യങ്ങളൊക്കെ
കാര്യങ്ങൾ ഇവനിവിടെ ആക്സിഡൻ്റായി കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കോള് വന്ന്, അപ്പോൾ ഇത് ഇവിടെയുള്ള നാട്ടുകാരും പിന്നെ ഞങ്ങളെ നാട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് വിട്ടു വരുന്ന ടീമും കൂടെ കണ്ടിട്ട് അവർ ഹോസ്പിറ്റൽ, തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് അവർ വേറെ ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞ്, ആ ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞ് നേരെ വീട്ടിൽ വന്നിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് നേരം വെളുത്തിട്ട് പോകാമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നേരം വെളുത്ത് രാവിലെ ആയപ്പോൾ കുറച്ച് കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് അസ്വസ്ഥത വന്ന് ഇത് തൊട്ടടുത്തുള്ള ദയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അവർ ഗ്ലൂക്കോസ് കൊടുത്ത് വിട്ടു. ഗ്ലൂക്കോസ് കൊടുത്ത് നേരെ വീട്ടിൽ വന്ന് അതിന് ശേഷം ഇവൻ കട്ടിലിൽ കയറി കിടന്ന്, അസ്വസ്ഥത ഉണ്ട് അന്നേരം കട്ടിലിൽ കയറി കിടന്ന് അതിന് പെട്ടെന്നാണ് മരണം സംഭവിക്കുന്നത്.
കാര്യമായ പരിക്കൊന്നും
പരിക്കൊന്നും ദേഹത്ത് നോക്കിയിട്ട് ഒരു പരിക്കുകളും കാണുന്നില്ല, ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. പുറമേ അങ്ങനെ മുറിവുകളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല, ആൾക്ക് ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൽ എന്തോ ഒരു കാര്യമായിട്ടുള്ള പരിക്കുള്ളിൽ ഉണ്ടായിട്ടാണല്ലോ ഈ സംഭവം. മരണത്തിന് ഒരു കാരണം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കാരണം കണ്ടെത്തട്ടെ ഒരു.
എന്നാൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് നൌഫലിനെ വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ അസ്വാഭാവികത ഉള്ളതായും പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു.
എന്തായാലും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ആ ഒരു സത്യം എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും താല്പര്യത്തിൽ നിൽക്കുന്നത്. എന്തായാലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമ്മളും ആ ഒരു പ്രതീക്ഷയിലാണ്. പോലീസുകാർ ആ ഒരു കാര്യം സത്യസന്ധമായിട്ട് തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് തരുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. ഇല്ല, അത് പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ പോലീസ് പരിശോധിച്ച് അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ല, തലയിലുള്ള രണ്ട് ചെറിയൊരു പൊട്ടാണ് നമ്മളെ പ്രാഥമികമായിട്ട് നമ്മൾ കാണുന്നത്. ആ പൊട്ടാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. അന്വേഷണം നമ്മൾ പോലീസ് നമ്മളോട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ട്. അവർ അന്വേഷിച്ചിട്ട് കാര്യമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും അവർ നമ്മൾ കൂടെ നിന്ന് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണത്തിലൂടെ വ്യക്തമാവുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
അതേസമയം പഞ്ചാരമൂലയിൽ വെച്ച് നൌഫലിന്റെ ദേഹത്ത് കൂടി ഓട്ടോറിക്ഷ കയറിയിറങ്ങുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
പക്ഷെ അവരാരും നിർത്തി ഒന്നും നോക്കുന്നില്ലല്ലോടാ.
മേലെ കൂടെ
ഓട്ടോ മേലെ കൂടെ കേറിടാ.
മരണം ആന്തരികാവയവങ്ങൾക്കേറ്റ പരിക്ക് മൂലമാണെന്ന് മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ചതായി പോലീസ് പറഞ്ഞു. അപകടം സംഭവിച്ച ഓട്ടോറിക്ഷയെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്.